നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഈ വീഡിയോ തുടക്കക്കാർക്ക് പ്രയോജനപ്പെടും. തുടക്കക്കാരെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ ട്രക്ക് ട്രെയിലറൊക്കെ ഓടിക്കാൻ തുടങ്ങിയവർക്ക്, അതുപോലെ ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മച്ചന്മാർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം എനിക്കിനിയും ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ദമാമിലെത്താൻ. അപ്പം രണ്ട് ടാങ്കിലൂടെ ഏകദേശം ഇതിനകത്തൊരു നൂറ് നൂറ്റമ്പത് ലിറ്റർ കാണും, അതിനകത്തും അതേപോലെ കാണും. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഡീസൽ മെയിൻ ടാങ്കിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അടിവഴി നോബും പൈപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് ഞാൻ ഒന്ന് പൊക്കി വെച്ചു. ഈ സൈഡ് മെയിൻ ടാങ്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. ഡീസൽ ഡീസൽ പമ്പിലോട്ടോ അല്ലെങ്കിൽ ഇഞ്ചക്ടറിലോട്ടോ പോകുന്നത് ആ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ടാങ്കിലെ ഡീസൽ നമുക്ക് അങ്ങോട്ട് അത്യാവശ്യം ഒന്ന് ഒഴുക്കണമെങ്കിൽ വണ്ടി ഒന്ന് ഇട സൈഡ് താഴ്ത്തി വെച്ചാൽ മതി. റൈറ്റ് സൈഡ് പൊക്കി വെച്ചോണ്ട് ഞാൻ റൈറ്റ് സൈഡ് നല്ല കണക്ക് കല്ലൊക്കെ ഇട്ട് കയറ്റി വെച്ച് അപ്പോൾ അത്യാവശ്യം ഇവിടുന്ന് ഡീസൽ ഒരു അരമണിക്കൂർ ഇതിനകം അപ്പുറത്ത് ചെല്ലും ഉള്ളത്. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു പത്തിരുന്നൂറ്റമ്പത് ലിറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ദമാമി ചെല്ലാം ഇവിടുന്ന്. ഇനിയും അതാണ്ട് ഇവിടുന്നാണ് മെയിൻ ടാങ്ക്, ഇവിടുന്നാണ്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു ഒരു ഐഡിയ കൂട്ടുകാർക്ക് തന്നെന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.